Nehemiah പുസ്തകം 10-ാം അധ്യായം 39-ാം വാക്യത്തിന്റെ അവസാന ഭാഗം. ഞങ്ങളുടെ ദൈവത്തിന്റെ ആലയം ഞങ്ങൾ കൈവിടുകയില്ല. 10-ാം അധ്യായത്തിന്റെ മധ്യഭാഗം മുതൽ നെഹമ്യാവും കൂട്ടരും ദൈവസന്നിധിയിൽ ചെയ്യുന്ന തീരുമാനങ്ങളുടെ ലിസ്റ്റ് കാണാൻ കഴിയും. അവർ ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. ലേവ്യർ അവർക്കുള്ളതാണ്, അവർ ദശാംശം കൊടുക്കും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അവസാനം അവർ പറയുകയാണ്, ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിന്റെ ആലയം കൈവിടുകയില്ല. ദൈവത്തിന്റെ ആലയത്തിന് വേണ്ട പ്രാധാന്യം ഞങ്ങൾ കൊടുക്കും. പ്രിയമുള്ളവരെ, ഓരോ യഹൂദന്റെയും ഏറ്റവും വലിയ പ്രതീക്ഷ അവരുടെ ആലയമാണ്. അത് അവർക്ക് കൈവിടുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വിഷമകരമായ ഒരു കാര്യമാണ്. അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ ദൈവത്തിന്റെ ആലയം കൈവിടുകയില്ല. ഞാനും നിങ്ങളും ദൈവത്തിന്റെ ആലയത്തിൽ ആരാധനയ്ക്ക് വരുന്നത് എത്ര താമസിച്ചാണ്, എത്ര ഉപേക്ഷയോടെയാണ് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വരുന്നു എന്ന് നമ്മൾ വളരെ പറയുമെങ്കിലും അതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ എത്ര സന്ദർഭങ്ങളിരിക്കുന്നു. ദൈവത്തിന് നമ്മളോട് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം ദൈവത്തിന്റെ ആലയം കൈവിടരുത് എന്നുള്ളതാണ്. നമ്മുടെയും ജോലി അതാണ്, ദൈവത്തിന്റെ ആലയം ഞങ്ങൾ കൈവിടുകയില്ല.